ധനുരാശിക്കാരുടെ മെയ് മാസം 12-ാം തീയതി മുതൽ 18-ാം തീയതി വരെയുള്ളൊരു ഫലം കേൾക്കാം. ധനുരാശിക്കാർക്ക് മെയ് 12 മുതൽ 18 വരെ പൊതുവിൽ നല്ല ഫലങ്ങൾ നൽകുന്ന ഒരു സമയമാണ് കാണുന്നത്. പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഒന്ന് ശ്രദ്ധിക്കാം. ഒന്ന്, നമുക്ക് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. സാമ്പത്തികപരമായിട്ട് നേട്ടങ്ങളുടെ സാധ്യത കാണുന്നുണ്ട്. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു വരാനോ നിലവിലുള്ളവയിൽ വർധനവുണ്ടാകുവാനോ സാധ്യതയുണ്ട്. മുടങ്ങിക്കിടന്ന പണം തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷേ മുൻപ് കടം കൊടുത്തതായിരിക്കാം, അല്ലെങ്കിൽ ഔദ്യോഗികമായി നമുക്ക് ലഭിക്കേണ്ട കാശൊക്കെ ആയിരിക്കാം, ബില്ലുകളൊക്കെ മാറിക്കിട്ടേണ്ട സാഹചര്യമായിരിക്കാം. അതൊക്കെ തന്നെ തിരികെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ശ്രദ്ധയോടെയുള്ള ഒരു സാമ്പത്തിക ആസൂത്രണം ഈ രാശിക്കാർക്ക്, അതായത് ധനുരാശിക്കാർക്ക് ഈ ഒരാഴ്ച ഗുണം ചെയ്യും. ധനുരാശിക്കാരുടെ തൊഴിൽ, അത് ജോലി സ്ഥലത്ത് അനുകൂലമായ മാറ്റങ്ങളൊക്കെ തന്നെ പ്രതീക്ഷിക്കാം. പുതിയ അവസരങ്ങൾ ലഭിക്കാം, അല്ലെങ്കിൽ നിലവിലുള്ള ജോലിയിൽ സ്ഥാനക്കയറ്റമോ അംഗീകാരങ്ങളോ ഒക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കഠിനാധ്വാനത്തിന് ഈ ഒരാഴ്ച ഉറപ്പായും ഫലം ലഭിക്കുമെന്നതാണ് കാണുന്നത്. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം പുലർത്തുന്നത് ഗുണം ചെയ്യും. കുടുംബകാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ കുടുംബാംഗങ്ങളുമായി സന്തോഷകരമായ സമയം ചെലവഴിക്കാൻ സാധിക്കും. വീട്ടിൽ സന്തോഷവും സമാധാനവും ഒക്കെ നിലനിൽക്കും. അടുത്ത ബന്ധുക്കളുമായി കൂടുതൽ അടുപ്പം കാണിക്കും. പ്രധാനപ്പെട്ട കുടുംബകാര്യങ്ങളിൽ നിങ്ങളുടെയൊക്കെ അഭിപ്രായം അത് വളരെ മതിപ്പുണ്ടാക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. കുടുംബയോഗങ്ങളിലാകാം, അല്ലെങ്കിൽ വീട്ടിലെ എന്തെങ്കിലും ചർച്ചകളിലൊക്കെ ആകാം. ഒരു പക്ഷേ നമ്മൾ ധനുരാശിക്കാർക്ക് അത്തരം ഒരു സാഹചര്യം കാണുന്നുണ്ട്. നമ്മുടെ അഭിപ്രായങ്ങൾക്ക് മതിപ്പുണ്ടാകുന്ന, ബഹുമാനിക്കപ്പെടുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ആരോഗ്യകാര്യങ്ങൾ ഈ ഒരാഴ്ച ആരോഗ്യം പൊതുവേ മെച്ചപ്പെട്ട നിലയിൽ തുടരും. എങ്കിലും ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അവയെ അവഗണിക്കരുത്. കൃത്യമായ വ്യായാമവും ഭക്ഷണക്രമവും പിന്തുടരുന്നത് കൂടുതൽ ഉത്തമമാണ്. യാത്രകൾക്ക് സാധ്യത കാണുന്നുണ്ട്. അത് ജോലി സംബന്ധമായിരിക്കാം, വിനോദയാത്രയുമൊക്കെ ആകാം. യാത്രകൾ സന്തോഷം നൽകട്ടെ, സന്തോഷം നൽകും തീർച്ചയായും. പുതിയ അനുഭവങ്ങളൊക്കെ നൽകുന്നതായിട്ട് കാണുന്നുണ്ട്. ധനുരാശിക്കാർക്ക് നല്ല യാത്രകൾ ചെയ്യാനുള്ളൊരവസരം ഉണ്ടാകട്ടെ. അതിലൂടെ സന്തോഷവും പുതിയ അനുഭവങ്ങളൊക്കെ ലഭിക്കും. പൊതുവിൽ ഈ ഒരാഴ്ച ധനുരാശിക്കാർക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാനും സ്വന്തം കഴിവുകളെ വികസിപ്പിക്കുവാനും അവസരങ്ങൾ കാണുന്നുണ്ട്. സുഹൃത്തുക്കളുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്നു. അതുപോലെ അവരിൽ നിന്ന് സഹായം ലഭിക്കുകയൊക്കെ ചെയ്യും. ആത്മവിശ്വാസമൊക്കെ തന്നെ ധനുരാശിക്കാർക്ക് വർദ്ധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഒന്ന്, ധനുരാശിക്കാർ ഈ ഒരാഴ്ച മെയ് 12 മുതൽ 18 വരെ ധൃതിയിൽ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക.
ഒപ്പം അവരുടെ സംസാരത്തിൽ ശ്രദ്ധയും നിയന്ത്രണവും പുലർത്തണം. അനാവശ്യമായ വാഗ്ദാനങ്ങൾ ആർക്കും നൽകരുത്, നൽകാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. മൊത്തത്തിൽ ഈ ഒരാഴ്ച ധനുരാശിക്കാർക്ക് സന്തോഷവും നേട്ടങ്ങളും നിറഞ്ഞ ഒരു ആഴ്ചയായിട്ടാണ് കാണുന്നത്. ഈ സമയം, ഈ ഒരു അവസരം, ഈ ഒരാഴ്ച നന്നായിട്ട് പ്രയോജനപ്പെടുത്തണം ധനുരാശിക്കാർ. ധനുരാശിക്കാർക്ക് ഈ ഒരാഴ്ച വളരെ സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞ ഒരാഴ്ചയാവട്ടെ. എല്ലാ കാര്യങ്ങളും മംഗളമായിട്ട് ഭവിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഏവർക്കും നന്ദി.